അപകടാവസ്ഥയിലായി പൊളിക്കാൻ തീരുമാനിച്ച Kochi ചന്ദർകുഞ്ജ് ഫ്ളാറ്റിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാകാത്ത അവസ്ഥയിലാണ് ചില താമസക്കാർ. ഫ്ളാറ്റ് നിർമ്മിച്ച എ ഡി ക്ഷമിക്കണം എ ഡബ്ല്യു എച്ച് ഒ ആറുമാസത്തെ വാടക തുക തിരിച്ചു നൽകിയത് അക്കൗണ്ടുകളിലേക്ക് എത്താത്തതാണ് പ്രതിസന്ധി. പുതിയ സ്ഥലത്തേക്ക് മാറാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നാണ് പല താമസക്കാരും പറയുന്നത്. ഏഴു ദിവസത്തിനകം ഒഴിയാനുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നതോടെ നെട്ടോട്ടത്തിലാണിവർ. ഷാബാസ് അഹമ്മദിന്റെ റിപ്പോർട്ട്.
അപകടാവസ്ഥയിലായി പൊളിക്കാൻ തീരുമാനിച്ച വൈറ്റില ചന്ദർകുഞ്ജ് ഫ്ലാറ്റ് സമുച്ചയത്തിലെ ബി സി ടവറുകളിലെ താമസക്കാരോട് ഏഴ് ദിവസത്തിനകം ഒഴിഞ്ഞു പോകാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നഷ്ടപരിഹാര തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിലെ വ്യവസ്ഥകൾ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ഇവിടുത്തെ താമസക്കാരും എ ഡബ്ല്യു എച്ച് ഒയും നൽകിയ ഹർജി തീർപ്പാക്കിയായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായത്. വാടക ഇനത്തിൽ ആറു മാസത്തേക്കുള്ള തുക കെട്ടിവെച്ചിരുന്നെന്ന് ജില്ലാ കളക്ടർ അറിയിക്കുമ്പോഴും ഇവിടെയുള്ള താമസക്കാർ പലവിധ ആശങ്കകളും പങ്കുവെക്കുന്നുണ്ട്. ഇവിടെ താമസക്കാരനായ പോൾ സാർ ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഒഴിഞ്ഞു പോകാനുള്ള തീരുമാനത്തിലെത്തിയോ?
ഒഴിഞ്ഞു പോകാൻ സാധിക്കില്ല. കാരണം പൈസ കളക്ടറുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. എൻ്റെ അക്കൗണ്ടിൽ വരാത്തിടത്തോളം കാലം എനിക്ക് ഒരു ഫ്ലാറ്റിൻ്റെ വീടിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പോയിട്ട് കളക്ടറുടെ അക്കൗണ്ടിൽ കാശുണ്ട്, എനിക്ക് വീട് തരണം എന്ന് പറഞ്ഞാൽ അവർ തരില്ല. അവർക്ക് കാശ് മൂന്ന് മാസത്തെ അഡ്വാൻസ് കൊടുത്താൽ അവർ അനുവാദം തരുമോ താമസിക്കാനായിട്ട്. അപ്പോൾ അത് കിട്ടാത്തിടത്തോളം കാലം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലെ വേറെ പല ആളുകളുണ്ട്. അതായത് ഈ ബാങ്കിൽ ലോൺ എടുത്തിട്ട് അതടയ്ക്കണം, അതിന് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഈ വാടകയും കൂടി അടയ്ക്കേണ്ടി വന്നാൽ എൻ്റെ പെൻഷൻ അതിന് തികയില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം ഇവിടുന്ന് മാറി പോകാൻ ഉള്ള സാഹചര്യത്തിലല്ല ഞാൻ. ഇറങ്ങി പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഇറങ്ങിപ്പോകാം. അതിനുള്ള എന്തെങ്കിലും ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇറങ്ങിപ്പോകും. കോടതി വിധി മാനിക്കണോ?
അപ്പോൾ വാടക അക്കൗണ്ടിലേക്ക് വരാതെ ഇറങ്ങിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലേ?
അത് പറ്റാത്ത സാഹചര്യമാണ്. എക്സാക്ട്ലി എക്സാക്ട്ലി
പല ആളുകളും മാറി തുടങ്ങിയില്ലേ ഇവിടെ നിന്ന്?
മാറി തുടങ്ങിയിട്ടുണ്ട്, പല ആളുകളും പോകുന്നുണ്ട്. കാരണം അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ റെസിഡൻറ്റ് വെൽഫെയർ അസോസിയേഷനൊക്കെ കുറച്ചൊരു ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കി. അതായത് ഇത് ഏഴ് ദിവസത്തിനകത്ത് പറഞ്ഞ പതിനേഴാം തീയതിക്കുള്ളിൽ ഇറങ്ങിപ്പോയില്ലെങ്കിൽ കോടതി അലക്ഷ്യമൊക്കെ ആവും, അതുകൊണ്ട് നിങ്ങൾ വേഗം വേഗം പോകണമെന്നൊക്കെ പറഞ്ഞു. ഉള്ളതോ പോയി, ജീവിതകാലത്ത് സമ്പാദ്യം മുഴുവൻ പോയി. ആ സമ്പാദ്യം മുഴുവനാണ് ഈ വണ്ടിയിൽ കയറി പോണത്. ഒരു ഒരു മനുഷ്യൻ ഈ മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം ഇന്ത്യൻ ആർമിയിൽ, സോറി എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, പക്ഷേ ഞാൻ കരയില്ല. ഞാൻ ഞാൻ പട്ടാളക്കാരനാണ്, അതുകൊണ്ട് കരയില്ല. കണ്ണിൽ നിന്ന് വെള്ളം വന്നാലും ഞാൻ കരയില്ല. പക്ഷേ അതാണ് കാണുന്നത്, അതാണ് ആ കാണുന്നത്. മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തെ സമ്പാദ്യമാണ് ആ കാണുന്നത്. കൂടുതലെന്താ പറയുന്നത്? എന്നിട്ട് ഇതൊക്കെ കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും പൊക്കോ എന്ന് പറഞ്ഞാൽ എനിക്കതിനുള്ള വഴിയില്ല. അത് നേരിടുക തന്നെ ചെയ്യണം. വേറെന്താ വഴിയുണ്ട്? വേറെന്താ വേറെന്താ അറിയേണ്ടത്?
കോടതി വിധിക്ക് പിന്നാലെ പലരും ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ സമുച്ചയത്തിൽ നിന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഈ തുക സ്വന്തം അക്കൗണ്ടുകളിലേക്ക് എത്താതെ മാറാനാകില്ലെന്ന സാഹചര്യമാണ് ഈ ഒരു ഭൂരിഭാഗം താമസക്കാരും പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.